ജമ്മു കാശ്മീരിൽ പട്രോളിങ്ങിനിടെ വീരമൃത്യു വരിച്ച മലപ്പുറം സ്വദേശിയായ സൈനികൻ സുബേദാർ കെ സജീഷിന് വിട നൽകി ജന്മനാട്. കുടുംബ ശ്മശാനത്തിൽ പൂർണ്ണ ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. വെള്ളിയാഴ്ചയായിരുന്നു പൂഞ്ചിലെ പതിവ് പരിശോധനകൾക്കിടെ കാൽ വഴുതി സജീഷ് കൊക്കയിലേക്ക് വീണത്.
ബഹ്റാം ഗല്ലയിലെ സെരീമസ്താൻ മേഖലയിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് സജീഷ് അപകടത്തിൽപ്പെട്ടത്. സേനയുടെ നേതൃത്വത്തിൽ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രത്യേക വിമാനത്തിൽ ഇന്നലെ രാത്രി കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം സൈനിക ഉദ്യോഗസ്ഥർ ഏറ്റുവാങ്ങി. തുടർന്ന് രാത്രി പത്തോടെ ഒതുക്കുങ്ങൽ ചെറുകുന്നിലെ വീട്ടിലെത്തിച്ചു. വീട്ടിലും ചെറുകുന്ന് ബാലപ്രബോധിനി സ്കൂളിലും നടന്ന പൊതുദർശനത്തിൽ നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരമർപ്പിച്ചു. വീടിനോട് ചേർന്ന കുടുംബ ശ്മശാനത്തിൽ മക്കളായ കെ സിദ്ധാർത്ഥ്, കെ ആര്യൻ എന്നിവർ ചേർന്ന് ചിതയ്ക്ക് തീ കൊളുത്തി. ഇരുപത്തിയേഴ് വർഷമായി സൈനികനായിരുന്നു നാൽപ്പത്തിയെട്ടുകാരനായ കെ സജീഷ്. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.